നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന അമേരിക്കയ്ക്കും ഇസ്രായേലിനും തിരിച്ചടി നൽകുന്ന ഒരു വാർത്ത ഇതാ പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ ഇത്രകാലം മുഴുവനുള്ള ന്യായീകരണ വാദങ്ങളെ മുഴുവൻ പൊളിച്ചെടുക്കുന്ന ഒരു വാർത്തയാണ് ഇത്. ലബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് അമേരിക്കൻ പൗരൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നത്. ലബനനിലെ ഒരു ആശുപത്രിക്ക് നേർക്കാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഈ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു എന്ന് സംശയിക്കുന്ന അമേരിക്കൻ പൗരനാണ് കൊല്ലപ്പെട്ടത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ വ്യാഴാഴ്ച രാവിലെ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആറു പേരിലാണ് അമേരിക്കൻ പൗരൻ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന വാർത്ത പുറത്തുവരുന്നത്. ഇസ്രായേലിന്റെ ഒരു വർഷം നീണ്ട ന്യായീകരണങ്ങൾക്കാണ് ഇതോടെ വിരാമമാവുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ പ്രധാനമായും വ്യോമാക്രമണങ്ങളിൽ ലക്ഷ്യം വെക്കുന്നത് സ്കൂളുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളും ഒക്കെയാണ്. ഇസ്രായേൽ ഇത്തരം ആക്രമണങ്ങൾക്ക് നൽകുന്ന ന്യായീകരണവും എന്താണ്? അവിടെ മുഴുവൻ ഭീകരന്മാരാണ്. ഭീകരർ അവരുടെ താവളമാക്കി സ്കൂളുകളും ഹോസ്പിറ്റലുകളും ആരാധനാലയങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നു എന്നതായിരുന്നു ഇസ്രായേൽ ഇത്രയും കാലം ഉയർത്തിയ വാദം. അത്തരത്തിൽ ഭീകരന്മാരുടെ താവളത്തിൽ പോയാണോ അമേരിക്കൻ പൗരൻ ചികിത്സ തേടുന്നത്? ബെയ്റൂത്താണ്, ലബനന്റെ തലസ്ഥാനമാണ്. സുരക്ഷിതം എന്ന് ഉറപ്പിച്ച് ചികിത്സ തേടിയതാവും, പക്ഷെ കൊല്ലപ്പെട്ടു. അതായത് പലപ്പോഴും ഇസ്രായേൽ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നത് ചുരുക്കം. തങ്ങൾ ഇന്ന സ്ഥലത്ത് ആക്രമണം നടത്തുമെന്നത് സംബന്ധിച്ച് മുൻപ് തന്നെ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ അവർ ആ മുന്നറിയിപ്പ് നൽകുന്ന സ്ഥലത്ത് തന്നെയാണോ ആക്രമണം നടത്തുന്നത് എന്നതുകൂടെ ഈ സംഭവത്തോടെ സംശയനിഴലിൽ ആവുകയാണ്. കനത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇസ്രായേൽ നടത്തുന്നു എന്നതിന് ഇതിൽ പരം ഉദാഹരണം വേണോ? നിരവധി മാധ്യമ പ്രവർത്തകരും റെഡ് ക്രോസ് പോലുള്ള സംഘടനകളിലെ മനുഷ്യാവകാശ പ്രവർത്തകരും ഉൾപ്പെടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മനുഷ്യാവകാശ മേഖലകൾ നോക്കി ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട് എന്നതിന് ഉദാഹരണങ്ങളാണ് ഇത്. ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ കുട്ടികളെയും സ്ത്രീകളെയും മനുഷ്യ കവചം ആക്കുമെന്നതാണ് ഇസ്രായേൽ ഉയർത്തുന്ന ഒരു പ്രധാന വാദം. അങ്ങനെയെങ്കിൽ എങ്ങനെ മാധ്യമ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ കൊല്ലപ്പെടുന്നു എന്നത് പണ്ടേ ഉയരുന്ന ചോദ്യമാണ്. റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബോംബാക്രമണം ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ നാം കണ്ടിട്ടുണ്ട്. ഇന്നിതാ സ്വന്തം സഖ്യകക്ഷിയായ അമേരിക്കയുടെ ഒരു പൗരൻ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ സ്ഥിരീകരണത്തിനും അമേരിക്കയുടെ പ്രതികരണത്തിനുമായി എല്ലാവരും കാത്തിരിക്കുകയാണ്.